ഒറ്റശേഖരമംഗലത്തിലെ ഇളംകോണത്താണ് ഉള്ളത്. ചൂട് അസഹനീയം എന്ന് പറഞ്ഞാൽ അസഹനീയം, നിന്ന് തിരിയാൻ പറ്റില്ല, അത്രയ്ക്കും ചൂടാണ്. ഈ അവസ്ഥയിൽ കുടിവെള്ളം പോലും കിട്ടുന്നില്ലെങ്കിലും എന്തായിരിക്കും കാരണം? നമ്മൾ ഒരു പൈപ്പ് വന്ന് ഈ പ്രദേശത്തെ ഒരു പൈപ്പ് ഒന്ന് തുറന്ന് നോക്കുകയാണ്. ഇവിടുത്തെ ഒരു അവസ്ഥ നിങ്ങൾ തന്നെ മനസ്സിലാക്കുക. മൈക്ക് ഇവിടെ വെക്കുകയാണെങ്കിൽ ഷൂ എന്നൊരു സൗണ്ട് കേൾക്കാം. സത്യത്തിൽ ഈ പൈപ്പ് തുറന്നാൽ കാറ്റ് മാത്രമാണ് കിട്ടുന്നത്, വെള്ളം കിട്ടുന്നില്ല എന്നാണ് സത്യം. ഈ പൈപ്പിന്റെ ഉടമസ്ഥൻ അദ്ദേഹത്തിനോട് ചോദിക്കാം, ചേട്ടാ, ചൂടെന്നൊക്കെ പറഞ്ഞാൽ കേരളത്തിലെ 12 ജില്ലയിൽ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട് കേന്ദ്രം, പക്ഷെ കുടിവെള്ളമില്ല ഈ പഞ്ചായത്തിൽ.
മുമ്പ് ഇപ്പം ഇത് പൈപ്പോടെ വിറ്റിട്ട് ഒരു കൊല്ലം ആവുന്നു. മുമ്പ് ആഴ്ചയിൽ ഒരു ദിവസം വരുമായിരുന്നു. ഇപ്പം ഉണക്കായപ്പം 10 ദിവസത്തിലൊക്കെ പോലും വെള്ളം വരുന്നില്ല. ഇവിടെ ഇങ്ങനെയെങ്കിലും 10 ദിവസത്തിലൊക്കെ വരുമായിരുന്നു. അങ്ങോട്ട് ഒട്ടനവധി വീടുണ്ട്, അവിടെ ഒരു ദിവസം അവിടെ വെള്ളം കിട്ടുന്നില്ല. 44 നദികളുള്ള കേരളത്തിൽ കേന്ദ്ര ഗവൺമെൻറ് കോടാനുകോടി രൂപ മുടക്കി പൈപ്പ് മണ്ണിൻ്റെ അടി കുഴിച്ചിട്ടൊക്കെയാണ്. ഈ കേരള സർക്കാർ വിചാരിച്ചാൽ വെള്ളം എത്തിക്കാൻ കഴിയുന്നില്ല. ഇപ്പം ഇനി കിട്ടിയില്ലെങ്കിൽ എന്നാണ് കിട്ടുന്നത്? ഇതിനൊരു പരിഹാരം കണ്ടേ ഒക്കുള്ളൂ. ഇവിടെ ഒരു മാറ്റം ആവശ്യമാണ്.
ഇലക്ഷന്റെ പ്രചാരണത്തിനിടയിലാണ് എല്ലാവരും. അപ്പൊ കുറച്ച് ആൾക്കാരുടെ വെള്ളം പോലും കിട്ടാതെ ഈ ചൂട് കാലത്ത് കിടക്കുകയാണ്.
അല്ല, അതെ, വെള്ളം അത് കഴിഞ്ഞിട്ടല്ലേ ബാക്കി എന്തുമുള്ളൂ. പിന്നെ ഭക്ഷണം രണ്ടാമതേ ഉള്ളൂ. അതുകൊണ്ട് വെള്ളം അടിയന്തരമായി എത്തിക്കേണ്ട സംവിധാനം ഉണ്ടാക്കണം. ആരിടപെട്ടായിരുന്നാലും ഇനിയൊരു മാറ്റം വന്നേ ഒക്കുള്ളൂ. ഇവിടെ മാറ്റം വന്നേ പറ്റുള്ളൂ. അത് ഇപ്പം ഭരിക്കുന്ന പാർട്ടിയാരും പ്രതിപക്ഷത്തിരിക്കുന്നവരും അവർ ചിന്തിക്കുകയായിരുന്നു. ഞങ്ങൾ താഴെ കുഴിയുണ്ട്, അടുത്ത ദൂരെ കുഴൽക്കിണറുണ്ട്, അവിടെ നിന്നൊക്കെ അഡ്ജസ്റ്റ് ചെയ്തെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ കിണർ കുഴിക്കാൻ 4 സെൻറ്റ് സ്ഥലമേ ഉള്ളൂ, കുഴിക്കാൻ സ്ഥലമില്ല. അതുകൊണ്ട് പിന്നെ അടുത്തുള്ള ഓരിയിൽ നിന്നൊക്കെയാണ് കോരിക്കൊണ്ടുവന്ന് ഉപയോഗിക്കുന്നത്.
ഇത് ഈ ഒരു വീടിന്റെ മാത്രം പ്രശ്നമല്ലല്ലോ, ഇവിടെയുള്ള പഞ്ചായത്തിലുള്ള
ആ പ്രശ്നമില്ല. അതുകൊണ്ട് അപ്പുറത്ത് മതി തന്നെ ഇവിടെ 50-100 മീറ്റർ കഴിഞ്ഞാൽ ഇനി ദയനീയ അവസ്ഥയാണ്. അങ്ങോട്ട് വെള്ളത്തിൻ്റെ കാര്യം ദയനീയ അവസ്ഥയാണ്. അത് റോഡ് അതിനേക്കാൾ അപ്പുറം റോഡ് ചെന്ന് നോക്കേണ്ടതാണ് നിങ്ങൾ.
ഇത് നമ്മുടെ തലസ്ഥാനത്താണെന്നുള്ളതാണ് ഏറ്റവും വലിയ.
അതെ, എല്ലാ കേരളം നമ്പർ 1 എന്ന് പറയുകയും ചെയ്യും. ഇവിടുത്തെ അവസ്ഥ ഇതാണ്. 10-70 കൊല്ലം കൊണ്ട് ഇവിടെ രാഷ്ട്രീയ പാർട്ടികൾ മാറി മാറി ഭരിക്കുന്നു. UDF LDFും വരുന്നു. ഇനിയെങ്കിലും ഒരു മാറ്റം വന്നേ ഉള്ളൂ. ഞാൻ മാത്രമല്ല, ഇവിടുത്തെ ജനങ്ങളെല്ലാം ആഗ്രഹിക്കുന്നുണ്ട്. അത് വോട്ടെണ്ണം കഴിയുമ്പോൾ നിങ്ങൾക്കെല്ലാം മനസ്സിലാവുന്നതായിരിക്കും.
അങ്ങനെ ഒരു ചേട്ടൻ വിചാരിക്കുന്ന പോലെ ഒരു മാറ്റം വന്നു കഴിഞ്ഞാൽ ഈ വെള്ളത്തിന്റെ പ്രശ്നത്തിനൊക്കെ ഒരു മാറ്റം വരുമെന്ന് പ്രതീക്ഷിക്കുന്നു.
പിന്നെ സംശയമൊന്നുമുണ്ട്, ഇത്രയും നദികളുള്ള ഈ കേരളത്തിൽ പിന്നെ പൈപ്പ് ഇട്ട് കഴിഞ്ഞാൽ, പൈപ്പ് ഇടാനാണല്ലോ അത്യാവശ്യമായിട്ട് പണം വേണ്ടത്. പൈപ്പ് ഇട്ട് കഴിഞ്ഞാൽ വെള്ളം കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ എന്തിനാ ഇത് ഇടുന്നത്? കോടിക്കണക്കിന് രൂപ മുടക്കി മണ്ണിനടി കുഴിച്ചിടേണ്ട കാര്യമില്ല ഇവിടെ.
ഈ വോട്ട് ചോദിക്കാൻ സാധാരണഗതിയിൽ സ്ഥാനാർത്ഥികൾ വരുമ്പോൾ ഈ ഒരു പ്രശ്നം ഞങ്ങൾ ചൂണ്ടിക്കാണിക്കാറുണ്ടോ?
പറയും, കൃത്യമായിട്ട് പറയും. ഇന്നലെ വന്നിട്ടുണ്ട്, അവരോട് പറയും നിങ്ങൾ എന്തിനു വന്നു എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ അവർക്ക് മറുപടി ഇല്ലാത്തതുകൊണ്ട് ലെവലേയും തന്നിട്ട് അങ്ങ് പോവുകയാണ് ചെയ്യുന്നത്. ഒന്നും പറയില്ല, കാലാകാലങ്ങൾ ചോദിക്കുന്ന കാര്യമാണല്ലോ. അത് മറുപടിയില്ല, അവർക്ക് പറയാൻ മറുപടിയില്ല.
ആർക്കൊരു പ്രത്യേകിച്ചൊരു മറുപടി ഇല്ല.
തരിക ഒന്നും മിണ്ടാതെ അങ്ങ് പോവുകയാണ് ചെയ്യുന്നത്. ലെവലേയും തന്നിട്ട് അങ്ങ് പോവുക, അല്ലെങ്കിൽ വോട്ട് ചെയ്യണമെന്നൊക്കെ പറയുന്നത്. ഇപ്പം അതിന് ഉണ്ടാകുന്നില്ല. അവർക്ക് തന്നെ മനസ്സിലായി, അണികൾക്ക് മനസ്സിലായി. പിന്നെ നിവൃത്തിയോടുകൊണ്ട് അവർ ചെയ്യുന്നതേ ഉള്ളൂ.
മറ്റുള്ള വീട്ടിലൊക്കെ ഇപ്പോൾ തൊട്ടടുത്ത വീട്ടിലുണ്ട്, അതായത് ഈ വെള്ളമൊക്കെ ഒരുപാട് ദൂരെ നിന്ന് കൊണ്ടുവരാനും അതിനുള്ള ചിലവൊക്കെ ഉണ്ടോ? ഇപ്പൊ എങ്ങനെയാണ് അത്?
പിന്നെ ആട്ടയിലൊക്കെ കന്നാസിൽ കയറ്റി ആട്ടയിലൊക്കെ കൊണ്ടുവരുന്നവരുണ്ട്.
അതായത് ഇതിപ്പോ ഡെയിലി ഇങ്ങനെ തന്നെയാണ് അല്ലേ?
ഇനി ഒരു 3 മാസം അടുത്ത മഴ പെയ്ത് നല്ല ജൂണാവുന്നവരെ ഇവിടുത്തെ വിഷയങ്ങളൊക്കെ അത് തന്നെയാണ്.
അതായത് ഈ പല വീട്ടിലും ഈ പ്രായമായ ആൾക്കാരൊക്കെ ഉണ്ട്, സ്വന്തം നടക്കാൻ പോലും ബുദ്ധിമുട്ടുള്ള ആൾക്കാരൊക്കെ ഉണ്ട്.
നടക്കാൻ വടി വലിച്ച് കിടക്കുന്നവർക്കാണ് അപ്പുറത്തുള്ളത്.
അപ്പൊ അവർ
അവരിങ്ങനെ ആട്ടയിൽ ആൾക്കാർക്ക് കൂലിയെടുത്ത് ആട്ടയിലൊക്കെയാണ് കൊണ്ടുവരുന്നത്.
വെള്ളം പൈസ കൊടുത്ത് വാങ്ങേണ്ട
വെള്ളത്തിന് പൈസ കൊടുക്കുന്നില്ലെങ്കിലും കൊണ്ടുവരാനാണ് പൈസ കൊടുക്കുകയാണ്.
അങ്ങനത്തെ ഒരു ദയനീയ അവസ്ഥ.
അതെ.
തീർച്ചയായിട്ടും ഈ ഒരു സംഭവം നടക്കുന്ന നമ്മുടെ തിരുവനന്തപുരത്താണ്. തിരുവനന്തപുരത്തെ സംബന്ധിച്ചിടത്തോളം സിറ്റി ഏരിയയിലൊക്കെ വന്നു കഴിഞ്ഞാൽ വെള്ളം അങ്ങനെ ഇല്ലാതെ ഉള്ള സമയമില്ല. ഒട്ടുമിക്ക എല്ലാ വീടുകളിലും വെള്ളം സുഭിക്ഷമായി കിട്ടുന്നുണ്ട്. വെള്ളമൊക്കെ ചെലവായി പോകുന്ന, പാഴായി പോകുന്നത് നമ്മുടെ കൺമുന്നിൽ കാണുന്നതാണ്. പക്ഷെ അതേ തിരുവനന്തപുരത്തിന്റെ ഇങ്ങേ അറ്റത്ത് ഒരു ഭാഗത്ത് ഒരു കൂട്ടം മനുഷ്യർ, ഇവിടെയുള്ളത് മനുഷ്യരാണ്, ഇവിടെയുമുള്ളത് വോട്ട് ചെയ്യുന്ന മനുഷ്യരാണ്. അത് അവർക്ക് കുടിവെള്ളമില്ല. ചേട്ടൻ സൂചിപ്പിച്ച പോലെ തന്നെ ആദ്യം വേണ്ടത് കുടിവെള്ളമാണ്, അതിനുശേഷമാണ് ഭക്ഷണം പോലും വേണ്ടത്. പക്ഷേ പൈപ്പ് തുറക്കുമ്പോൾ കുടിവെള്ളമല്ല, മറിച്ച് കാറ്റാണ് ലഭിക്കുന്നത്. ഇവരുടെ പോലുള്ള അവസ്ഥ വളരെ ദയനീയമാണ്. ഈ ഒരു ഇലക്ഷൻ സാഹചര്യത്തിൽ ഈ ഒരു വിഷയം ചൂണ്ടിക്കാണിക്കുന്നത് ഇപ്പോഴെങ്കിലും അതെങ്കിലും ഒരു കാരണമാക്കി ഇവരുടെ ഈ വിഷമം അല്ലെങ്കിൽ ഇവരുടെ ഈ ദുരിതം, ഈ ജലം ലഭിക്കാത്ത അല്ലെങ്കിൽ വെള്ളം, കുടിവെള്ളം പോലും ലഭിക്കാത്ത ഈ ഒരു സാഹചര്യം മാറി വരാൻ വേണ്ടി ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ ഒരു മുൻകൈ എടുത്ത് മുന്നോട്ട് വരും തന്നെയാണ് ഇവരുടെ എല്ലാവരുടെയും പ്രതീക്ഷ.